പിന്നെ നമ്മൾ കാരണം ഒരാളെങ്കിലും രക്ഷപ്പെട്ടല്ലോ. അത്
ചേട്ടാ, അതുകൊണ്ടൊരു 3 വയസ്സുകാരുടെ ജീവൻ തന്നെ രക്ഷിച്ചു എന്ന് തന്നെ പറയാം.
ഇതൊന്നും നമ്മളെ പ്രത്യേകത, ഇതൊക്കെ ഒരു നിമിത്തമാണ്.
നാടോടി സ്ത്രീ തട്ടിക്കൊണ്ടുപോയ 3 വയസ്സുകാരിയെ രക്ഷിച്ച അതിലെ കണ്ടക്ടർ ചേട്ടനാണിത്. ചേട്ടന്റെ സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ് ആ മോളെ നമുക്ക് തിരിച്ചു കിട്ടിയത്.
കാലെ പിടിച്ചും എൻ്റെ ഈ മെഷീനിലും പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചുമ്മാ ചോദിച്ചു, മോടെ പേരെന്തുവാ? അപ്പോൾ കുഞ്ഞ് പേര് പറയുന്നുണ്ട്.
ചേട്ടന് ഡൗട്ട് തോന്നി മോള് മലയാളം സംസാരിക്കുന്നു. അങ്ങനെ ഡൗട്ട് തോന്നി നേരെ പന്തളം പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമായിരുന്നു. KSRTCക്കൊക്കെ വലിയ അഭിമാനമാണ് ചേട്ടൻ കേട്ടോ. ചേട്ടന്റെ ആ ഒരു ഇടപെടൽ കൊണ്ടാണ് ആ മോളെ തിരിച്ചു കിട്ടിയത്. ഇല്ലെങ്കിൽ ഇന്ന് ആ മോള് ഏതെങ്കിലും ഭിക്ഷ യാചിക്കേണ്ട സാഹചര്യം ഉണ്ടായേനെ.
ശരിയാണ്,
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഓർക്കുമ്പോൾ ഒരുപാട് അഭിമാനം തോന്നുന്നില്ലേ?
സന്തോഷം.
നമസ്കാരം. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊട്ടാരക്കരയിൽ നിന്ന് തൃശ്ശൂരേക്കുള്ള യാത്രാമധ്യേ ഒരു KSRTC ബസ്സാണ്. നാടോടി സ്ത്രീ തട്ടിക്കൊണ്ടുപോയ 3 വയസ്സുകാരിയെ രക്ഷിച്ച ഒരു ബസ് കൂടിയാണിത്. അതിലെ കണ്ടക്ടർ ചേട്ടനാണിത്. ചേട്ടന്റെ സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ് ആ മോളെ നമുക്ക് തിരിച്ചു കിട്ടിയത്. ആ മോളെന്ന് പറഞ്ഞാൽ കൊല്ലം കുന്നിക്കോട് സ്വദേശിയാണ്. അമ്മയോടൊപ്പം കൊല്ലം ബീച്ചിൽ പോയ, അമ്മയ്ക്കൊരു മാനസിക പ്രശ്നമുള്ള അമ്മയാണ്. അമ്മയോടൊപ്പം കൊല്ലം ബീച്ചിൽ പോയ 3 വയസ്സുകാരിയെ ഒരു നാടോടി സ്ത്രീ തട്ടിക്കൊണ്ടുപോയി. അടൂർ ഡിപ്പോയിൽ നിന്നും KSRTC ബസ്സിൽ കയറി. ഭാഗ്യവശാൽ ഈ ചേട്ടനായിരുന്നു അതിലെ കണ്ടക്ടർ. ചേട്ടന് ഡൗട്ട് തോന്നി മോള് മലയാളം സംസാരിക്കുന്നു. അങ്ങനെ ഡൗട്ട് തോന്നി നേരെ പന്തളം പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമായിരുന്നില്ലേ ചേട്ടാ?
ആ അതെ,
അവിടെ വെച്ച് ചോദ്യം ചെയ്യലിൽ തട്ടിക്കൊണ്ടു പോവാണ് തെളിഞ്ഞ്. എന്തായാലും ഒരു മോളുടെ ജീവൻ രക്ഷിച്ച ഒരു കണ്ടക്ടർ ചേട്ടനാണിത്. എന്തായാലും ചേട്ടാ, KSRTCക്കൊക്കെ വലിയ അഭിമാനമാണ് ചേട്ടൻ കേട്ടോ. ചേട്ടൻ്റെ ആ ഒരു ഇടപെടൽ കൊണ്ടാണ് ആ മോളെ തിരിച്ചു കിട്ടിയത്. ഇല്ലെങ്കിൽ ഇന്ന് ആ മോള് ഏതെങ്കിലും ഭിക്ഷ യാചിക്കേണ്ട സാഹചര്യം ഉണ്ടായേനെ.
ശരിയാണ്,
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഓർക്കുമ്പോൾ ഒരുപാട് അഭിമാനം തോന്നുന്നില്ലേ?
സന്തോഷം.
ചേട്ടൻ്റെ പേര് അനീഷ് എന്നാണല്ലേ?
എൻ്റെ പേര് അനീഷ്, ആറന്മുളയിൽ എഴിക്കാട് എന്ന് പറഞ്ഞ സ്ഥലം.
സ്ഥലം എവിടെയാണ്? ആറന്മുളയാണ് ചേട്ടൻ്റെ സ്ഥലം. ചേട്ടൻ ചെങ്ങന്നൂർ ഡിപ്പോയിലെ കണ്ടക്ടറാണ്. ചേട്ടാ, ആ ഒരു സംഭവം എങ്ങനെയായിരുന്നു?
ഞാൻ ആദ്യമേ അടൂര് വെച്ച് ഈ സ്ത്രീ ഒരു കുഞ്ഞൂടെ കയറി.
ഓ,
അപ്പം കുഞ്ഞിനെ ആ സ്ത്രീ ആ രീതിയിൽ തന്നെ ഒരു മേക്കപ്പ് ചെയ്തു കൊണ്ട പോലെ തോന്നുന്നേ. അപ്പം ഞാനിങ്ങോട്ട് കയറി വന്നപ്പോൾ അതിന് കുഞ്ഞ് ഓടി വന്ന് എൻ്റെ കാലെ കെട്ടിപ്പിടിച്ചിട്ട് എന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചുമ്മാ അന്നേരം തലയിലൊക്കെ ഒന്ന് തടവി എന്നിട്ട് ചോദിച്ചു എവിടെ പോകാനാന്ന് ചോദിച്ചു. അപ്പോൾ സ്ത്രീയിൽ വായിലെന്തോ വെള്ളം എന്തോ ഒരു മുറുക്കാൻ പോലെ സാധനം വെച്ചിട്ട് മനസ്സിലാകുന്നില്ല, ചെങ്ങന്നൂരാണോ തിരുവല്ലയാണോ. അപ്പോൾ ഇവർ ചിലപ്പം മറന്നയാണോന്ന് വിചാരിച്ചോണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ചെങ്ങന്നൂരാണോ ഇത്, ഏകദേശം തൃശ്ശൂരാണെന്ന് ചോദിച്ചപ്പോൾ അവർ ആട്ടി.
ആ അതെ,
അന്നേരം പൈസ എടുക്കാൻ വേണ്ടി ഞാൻ നോക്കിയപ്പോഴത്തേന് അവർ കാണിക്കുന്നത് 50 രൂപ, ഒരു 2 20 രൂപ, ഒരു 10 രൂപ ആയിട്ടുള്ളത് കൊണ്ട് തന്നത്. അപ്പോഴത്തേന് ഞാൻ പറഞ്ഞ തൃശ്ശൂർ വരെ പോകാൻ അത്രയാ പറ്റത്തില്ല, ഒരു 250 രൂപ അടുത്തങ്ങ് വരുമെന്ന് പറഞ്ഞ്.
50 രൂപ കൊണ്ട് പറ്റത്തില്ല.
പിന്നെ അപ്പം എനിക്ക് തോന്നി, കാരണം ചിലർ ഈ നാടോടികളായതുകൊണ്ട് വഴി മാറി കയറും, ബസ് മാറി. അങ്ങനെയാണെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ് അടുത്ത സ്റ്റോപ്പ് ഞാൻ ഇറക്കാം. അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞേക്ക് കുരമ്പാലേ ഉള്ളൂ സ്റ്റോപ്പ്, സൂപ്പർ ഫാസ്റ്റ്, അവിടെ ഇറക്കിക്കോളാന്ന് പറഞ്ഞു.
ആ ആ
ശരിയെന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാനിങ്ങോട്ട് തിരിയാൻ നേരത്തും കുഞ്ഞെൻ്റെ കയ്യിൽ നിന്ന് വിടുന്നില്ല.
ഈ മോള് കാലെ പിടിച്ചോണ്ടിരിക്കുവോ?
അപ്പം എന്നെ പിടിച്ചോണ്ട് കാലെ പിടിച്ചും എൻ്റെ ഈ മെഷീനിലും പിടിക്കുന്നുണ്ട്. അപ്പം ഞാൻ മെഷീൻ ഓഫ് ചെയ്തിട്ട് ഇതാ കണ്ടോ എന്ന് പറഞ്ഞ് കാണിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഞാൻ ചുമ്മാ ചോദിച്ചു, മോടെ പേരെന്തുവാ? അപ്പോൾ കുഞ്ഞ് പേര് പറയുന്നുണ്ട്. അപ്പം സ്പഷ്ടമായിട്ട് മലയാളത്തിലാണ് സംസാരിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, മോളെത്രല്ലേ പഠിക്കുന്നേ? അപ്പം എന്നോട് പറഞ്ഞു അംഗൻവാടിയിലാണ്.
ആ
അപ്പം ഞാൻ ചോദിച്ചു ഇതാരാ ഇതാരാന്ന് ചോദിച്ചപ്പം കണ്ടാലൊരു പ്രായമുണ്ട് അവർക്ക്.
ആ
അപ്പം അവരെടുത്ത് പറയുക അമ്മ. അപ്പം ഈ കൊച്ചു കുഞ്ഞുങ്ങൾ നമ്മൾ പറയുന്നതിനല്ലേ തിരിച്ച് പറഞ്ഞത്. അപ്പം അതും അമ്മയെന്ന് പറഞ്ഞ്. ഞാൻ ചോദിച്ചു അമ്മയുടെ പേരെന്തുവാ?
അപ്പം കുഞ്ഞിന് അമ്മയുടെ പേരറിയാലോ, അവർ പറഞ്ഞ് ദേവി അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞു. അപ്പോൾ കുഞ്ഞ് അത് തന്നെ പറഞ്ഞു, പറഞ്ഞ് പഠിപ്പിക്കുന്ന പോലെ.
അതെ,
അപ്പോൾ കുഞ്ഞിനെ അവരങ്ങോട്ട് വലിക്കുന്നുണ്ട്, ഞാൻ കൂടെ സംസാരിക്കാതിരിക്കാൻ.
വലിക്കുന്നുണ്ട്. ആ,
അപ്പോൾ കുഞ്ഞ് എൻ്റെ അടുത്ത് തന്നെ നിൽക്കുക. അപ്പോഴെനിക്ക് ഞാൻ സംശയം തോന്നിയിട്ട് ഞാൻ ചോദിച്ചു, കുഞ്ഞിൻ്റെ അമ്മ തന്നെയാണോ നിങ്ങൾ? ഇത്രയും പ്രായമുള്ള സ്ത്രീക്ക് ഒരു കുഞ്ഞ്, കൊച്ചു കുഞ്ഞ് കാണാൻ ചാൻസ് ഇല്ല.
3 വയസ്സുള്ള കുഞ്ഞ്. ആ
എൻ്റെ മോളാ, നിങ്ങൾ തമിഴ് സംസാരിക്കുന്നു, കുഞ്ഞ് മലയാളം സംസാരിക്കുന്നു, അതെങ്ങനെയാ?
ആ,
അപ്പം അത് പറഞ്ഞു, ഞാൻ മലയാളം സ്കൂളിലാണ് വിടുന്നത്, ഇവർ തമിഴിലാണ് സംസാരിക്കുന്നത്. എനിക്ക് കുറച്ച് തമിഴിലൊക്കെ സംസാരിക്കാൻ അറിയാം.
അറിയാം.
ഇന്റർ സ്റ്റേറ്റിലേക്കല്ല വണ്ടിയും കൊണ്ട് പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനപ്പോൾ ചോദിച്ച്, നിങ്ങൾ തമിഴിലാണല്ലോ സംസാരിക്കുന്നത്, കുഞ്ഞ് മലയാളത്തിൽ.
ആ ആ,
കാരണം കുഞ്ഞിന് മലയാളം അറിയാമെങ്കിൽ അതിനു മുമ്പേ ഇവർ കേരളത്തിൽ വന്നിട്ടുണ്ടായിരിക്കണം, ഇവർക്കും മലയാളം അറിയാണ്ട് പോയി.
അതെ അതെ.
അപ്പം അവർ അത് തോന്നി.
എന്താ നമുക്ക് ഡൗട്ട് തോന്നി.
അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ തമിഴ് സംസാരിക്കുന്നുണ്ട്, കുഞ്ഞ് മലയാളത്തിലല്ലേ സംസാരിക്കുന്നത്? ഞാൻ പറയുക, അത് മലയാളം മീഡിയത്തിൽ വിടുന്നത്. ഞാൻ ചോദിച്ചു, ഏത് സ്കൂളാണ്?
ആ, അറിയത്തില്ല.
അതവർക്കറിയത്തില്ല. ശരി, തമിഴ്നാട്ടിൽ നിങ്ങളുടെ സ്ഥലം എവിടാ?
ആ,
അതും അറിയത്തില്ല. അപ്പോഴത്തേനും ഞാനൊന്നും മിണ്ടിയില്ല, നേരെ നടന്ന് സാഗർ KV എന്ന് പറഞ്ഞൊരു ഡ്രൈവറാണ്.
ഡ്രൈവർ. ആ,
അപ്പം ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഇനി ആരെയും ഇറക്കുകയും വേണ്ട, കയറ്റുകയും വേണ്ട.
KTM.
Pandalam stand, Pandalam bus police station എനിക്കറിയാവുന്ന തന്നെ, ഞാൻ അവിടെ തന്നെ പഠിച്ചത്, പന്തളം കോളേജ്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങോട്ടങ്ങ് വിട്ടോളാൻ പറഞ്ഞു. അവിടെ ചെല്ലുക, അവരെ ഏൽപ്പിക്കുക. കാരണം അതിനുശേഷം ഫർദർ നടപടി അവരല്ലേ എടുക്കുന്നത്.
അതെ,
ഞാൻ ചെന്ന് അവിടെ ചെന്ന് പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് നിർത്തിയപ്പോൾ തന്നെ ഒരു ജീപ്പ് ഇറങ്ങി വന്നു. അപ്പം ഞാൻ അന്നേരം കുഞ്ഞിനെ വിളിച്ചപ്പോൾ അന്നേരം ഇവർ വന്നില്ല, കുഞ്ഞ് വന്നില്ല. കാരണം ഇവർ കുഞ്ഞിനെ എടുത്ത് മടി വെച്ചേക്കുമായിരുന്നു.
വടി വെച്ചേക്കുക.
അപ്പം
ഇത്രയും സമയം കൊണ്ട് കുഞ്ഞ് അവരോട്ട് ഇണങ്ങിയില്ലേ?
ഇത് എല്ലാവരോടും നന്നായിട്ടാണ് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഞാൻ വന്നോടത്ത് എൻ്റെ അടുത്ത് നല്ല മിങ്കിൾ ചെയ്ത് നിന്നേ.
ആ, അതെ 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 അതെ, കുഞ്ഞല്ലേ.
പിന്നെ അത്രയും പ്രായമുള്ള ഒരു കുഞ്ഞ് എനിക്കുമുണ്ട്.
അതെ
നമുക്കപ്പം കുഞ്ഞുങ്ങളെ ഒരു വ്യത്യാസം നമുക്കില്ല.
അതെ അതെ.
ഞാൻ അവിടെ ചെന്ന ഉടനെ ഒരു SI ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു ആ ജീപ്പിൽ. ഞാനവിടെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ ആ ബസ് നിർത്തിയത്.
വണ്ടിയും കൊണ്ട് നേരെ സ്റ്റേഷനിലേക്ക് പോവാം. പന്തളം
അപ്പോൾ ഒരു ബസ് ജീപ്പ് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ചെന്ന് പറഞ്ഞു, സാറേ ഇന്ന പോലെ ഞാൻ ഒരു നാടോടി സ്ത്രീ, ഒരു കുഞ്ഞുമുണ്ട്, കുഞ്ഞ് മലയാളത്തിലാണ് സംസാരിക്കുന്നത്, അവർ തമിഴിലാണ്. പക്ഷെ അവർ പറയുന്നതിനകത്ത് എനിക്ക് ഡൗട്ടുണ്ട്, അതുകൊണ്ട് സാറാണെങ്കിൽ ഒന്ന് സംസാരിച്ച് നോക്കിയേ.
ഡൗട്ടുണ്ട്.
അപ്പം എന്നോട് പറഞ്ഞ് നിൽക്കാൻ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു, സാറേ ടിക്കറ്റ് ഞാൻ അവരെ എടുത്തിട്ടില്ല, കാരണം ടിക്കറ്റ് എടുത്തെങ്കിൽ നമ്മൾ കൊണ്ടുപോകാൻ ബാധ്യസ്ഥരാണ്, അത് തന്നെയല്ലേ എനിക്ക് റിസർവേഷൻ ഉള്ളതാണ്.
ആ, ബാധ്യസ്ഥരാണ്.
അപ്പം അതുകൊണ്ട് റിസർവേഷനുള്ള ആൾക്കാരെ കയറ്റിക്കൊണ്ട് പോയേ പറ്റത്തുള്ളൂ. ഞാൻ ചെങ്ങന്നൂർ ഡിപ്പോയിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ സാറിന് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
വിളിച്ചാൽ മതി,
അന്നേരം ഇതൊന്നും അറിയുന്നില്ല. ഞാൻ പിന്നെ ഒരുപക്ഷെ അവരുടെ കുഞ്ഞാണെങ്കിൽ നാളെ എൻ്റെ പേര് കുറ്റമാകും, അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു മനസ്സിൽ.
കേസ് വരും. അതെ, പേടിയുണ്ട്,
എങ്കിലും നമ്മുടെ മനസ്സിലൊരു വന്നത് പിന്നെ അത് അങ്ങനെ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയതാ, അതിനെ തിരിച്ചു കിട്ടിയെന്ന് പറയുമ്പം ഒരുപാട് സന്തോഷം.
ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, സന്തോഷമുണ്ട്. ഇത് ചേട്ടാ എങ്ങനെ എപ്പോഴാണ് അറിയുന്നത്?
കാരണം വൈകുന്നേരം ഒരു 5 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ കാലടി പാസ്സാകുമ്പോഴാണ് ഞങ്ങളുടെ ATO വിളിക്കുന്നത്, ഇന്ന പോലെ സംഭവം ഉണ്ടായി എന്ന്. അപ്പോൾ എന്നിട്ട് എന്താ റിപ്പോർട്ട് ചെയ്യാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ നമ്മൾ അങ്ങനെ വിചാരിച്ചല്ല, പക്ഷെ നമുക്ക് അന്നേരം ചെയ്യാൻ ഒരു കടമ നമ്മൾ തോന്നി.
ആ
പിന്നെ എനിക്ക് പാസഞ്ചർ റിസർവേഷൻ ഉള്ളതുകൊണ്ട് ഞാൻ അവരെ വിളിച്ചുകൊണ്ട് അങ്ങ് പോകുമായിരുന്നു.
പോവായിരുന്നു.
പിന്നെ നമ്മൾ കാരണം ഒരാളെങ്കിലും രക്ഷപ്പെട്ടല്ലോ. അത്
ചേട്ടാ, അതുകൊണ്ടൊരു 3 വയസ്സുകാരുടെ ജീവൻ തന്നെ രക്ഷിച്ചു എന്ന് തന്നെ പറയാം.
ഇതൊന്നും നമ്മളെ പ്രത്യേകത, ഇതൊക്കെ ഒരു നിമിത്തം മാത്രമേ ഉള്ളൂ.
എന്തായാലും അത് അത്ര ഒരു സംശയം ഉണ്ടായത് തന്നെ വലിയ കാര്യമല്ലേ. എനിക്കൊന്ന് കൊല്ലത്ത് അമ്മയോടൊപ്പം ബീച്ചിൽ പോയ കുട്ടിയാണ് ഇവര് തട്ടിക്കൊണ്ടുപോയതല്ലേ?
ഞാൻ അങ്ങനെ പൊതുവേ എല്ലാവരോടും വണ്ടിക്കകത്തിരുന്ന് വരുന്നവരോടെല്ലാവരും സംസാരിക്കും.
സംസാരിക്കും
എല്ലാവരോടും സംസാരിച്ച് അറിയാവുന്ന സ്ഥലമാണെങ്കിൽ എവിടാ പോകുന്നൊക്കെ എപ്പോഴും ചോദിച്ചു അങ്ങോട്ടേ പോകത്തുള്ളൂ.
പോകത്തുള്ളൂ.
കാരണം ഇന്ന് വന്ന് പിന്നെ കാണാത്തവരാ എല്ലാവരോടും.
എല്ലാവരോടും ഒരു പരിചയം പുതുക്കാറുണ്ട്. അപ്പൊ ആ ഒരു പരിചയം പുതുക്കിയത് കാരണമാണ് ഇങ്ങനെ ഒരു വലിയ സംഭവത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് അല്ലേ?
അതെ അതെ അതെ,
എല്ലാവരും എന്ത് പറയുന്നു? ഡിപ്പോയിലെ KSRTC എന്ത് പറയുന്നു?
എല്ലാവർക്കും സന്തോഷം. ഞാനും ഒരു അച്ഛനാണ്, എനിക്കും ഒരു കുഞ്ഞുണ്ട്.
അച്ഛനാണ്
അപ്പം ആ മറ്റുള്ളവർക്ക് തോന്നുന്ന അതേ ഒരു ഇത് തന്നെ എനിക്കും.
തോന്നുന്നു.
പിന്നെ ഞാനായിട്ട് അങ്ങനെ ഒന്ന് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ അതിലൊന്നുകൂടെ സന്തോഷം, അത്രയേ ഉള്ളൂ.
ഡിപ്പോയിൽ നിന്നൊക്കെ ഇതിന് ശേഷം എന്ത് പറയുന്നു?
ഡിപ്പോയിൽ എല്ലാവർക്കും സന്തോഷമാണ്. സാറൊക്കെ വിളിച്ചു, പിന്നെ ഞങ്ങളുടെ ATO വിളിച്ചു സംസാരിച്ചു. എന്നോട് പറഞ്ഞു ഞങ്ങളുടെ ജനറൽ കൺട്രോളർ, ഞങ്ങളുടെ HVS, പിന്നെ തിരുവനന്തപുരം കൺട്രോൾ ബോർഡിൽ നിന്ന് വിളിച്ചു, അവരെല്ലാം വിളിച്ച്.
ഇത് വളരെ നല്ല കാര്യം. എനിക്കും ഉണ്ട് ഇതുപോലൊരു കുഞ്ഞ്. ഞാനിപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമുക്കും സന്തോഷം. എന്നാലുള്ള അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റിയത്.
ഒരു 3 വയസ്സുകാരെ തിരിച്ചു കിട്ടിയതില്ലേ?
പിന്നെ വളരെ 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 നല്ല കാര്യം.
അത് ആ ഒരു ഡൗട്ട് തോന്നിയില്ലായിരുന്നു ആ കുട്ടി ഇപ്പൊ എവിടെങ്കിലും പോയാനെ,
അതിൻ്റെ കണ്ണുമൊക്കെ കുത്തിപ്പൊട്ടിച്ച് അതിനെ ഇതുപോലെ.
ഭിക്ഷാടന മാഫിയയുടെ അംഗമായി മാറിയാനെ.
അതെ അതെ, വളരെ നല്ല സന്തോഷം.
വലിയ സംഭവം തന്നെ അത്. 3 വയസ്സുള്ളൊരു മോളെ ഒരു നാടോടി സ്ത്രീ തട്ടിക്കൊണ്ടുപോയി. അപ്പോൾ ഈ അനീഷ് എന്ന് പറഞ്ഞ ഈ ചേട്ടന്റെ ഒരു സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് തിരിച്ചു കിട്ടിയത്. ഇല്ലെങ്കിൽ അവർ കൊണ്ടുപോയാനല്ലേ,
അതെ.
തമിഴ്നാട്ടിൽ പോയനെ.
തമിഴ്നാട്ടിൽ പോയേനെ. പിന്നെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും കിട്ടത്തുമില്ല.
അവരുകൊണ്ട് തന്നെ എവിടെയെങ്കിലും വിൽക്കുകയും ചെയ്തത്.
എന്താണ് പറയുള്ളത് കണ്ടക്ടറെ കുറിച്ച്? എന്താ പറയുള്ളത്?
കണ്ടക്ടറിനെ പറയാമോ? കണ്ടക്ടർ ഒരു അഭിമാനം, അഭിമാനം.
ബഹുമാനമല്ലേ?
അത് ഇത്രയും എല്ലാവർക്കും ആ മൈൻഡ് പോകത്തില്ല.
എന്തോ അതെ.